ചെക്കനെ കളത്തിലിറങ്ങിയിട്ടാ, ഇനി തീ പാറും. ഷാഫിഖാനെ ഇഷ്ടമല്ലാത്ത ആളുകൾ കേരളത്തിൽ കുറവാണ്. അതിനിപ്പോ നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും ഷാഫിഖാനെ, ഷാഫി പറമ്പിലിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഇനി അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് രാഷ്ട്രീയപരമായിട്ട് വേറെ എന്തെങ്കിലും കാരണമായിരിക്കാം. കുട്ടികളോടും അതേപോലെ എല്ലാവരോടും അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, എനിക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഞാനൊരു UDF-കാരനോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനോ ഒന്നുമല്ല, പക്ഷെ ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും സ്നേഹവും ഒക്കെ കണ്ടിട്ടാണ്. ഞാനൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇദ്ദേഹമൊക്കെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഒക്കെ നേതൃനിരയിലേക്ക് തന്നെ അദ്ദേഹം വരണം. പറ്റുകയാണെങ്കിൽ UDFന്റെ മുഖ്യമന്ത്രി വരെ ഇദ്ദേഹം ആവാനുള്ള ക്വാളിറ്റി ഷാഫി പറമ്പിലിനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.